എടാ നിക്ക് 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 പോകരുത്. ഈ ഖുർആൻ കണ്ടോ? ഈ ഖുർആന്റെ മഹത്വം എത്രത്തോളം നിനക്കറിയോ? ഒന്ന് ഓർത്തു നോക്കണം. ഈ ഖുർആൻ ഏത് മലക്കാണ്, ഏത് മലക്ക് മുഖേനയാണ് റസൂലുള്ളാഹിക്ക് എത്തിച്ചു കൊടുത്തത്? മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. ആ മലക്ക് മലക്കുകളുടെ നേതാവായി, ഏറ്റവും അഫ്ളലായ മലക്കായി. ആർക്കാണ് ഈ ഖുർആൻ അവതരി ഏത് പ്രവാചകനാണ് അവതരിപ്പിച്ചത്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകൻ ആ പ്രവാചകന്മാരിൽ ഏറ്റവും അഫ്ളലായ പ്രവാചകനായി. ഏത് ഉമ്മത്തിനാണ് അയച്ചത്? ഉമ്മത്തെ മുഹമ്മദ്. ആ ഉമ്മത്തെ മുഹമ്മദ് കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്, ഏറ്റവും ഖൈർ ഉമ്മത്തായി മാറി. ഏത് രാത്രിയാണ് ഇത് അവതരിച്ചത്? ലൈലത്തുൽ ഖദർ, രാത്രികളുടെ നേതാവായി. ഏത് മാസമാണ് ഈ ഖുർആൻ അവതരിച്ചത്? ഷഹ്ർ റമളാൻ, മാസത്തിലെ നേതാവായി. ഒന്ന് ഓർത്തു നോക്കണം. ഈ ഖുർആൻ നമ്മൾ അങ്ങനെയാണെങ്കിൽ ഓതുവാണെങ്കിൽ, മനപ്പാഠമാക്കുവാണെങ്കിൽ, മനസ്സിലാക്കുവാണെങ്കിൽ നമ്മൾ ആരാവും? മനുഷ്യരിലെ ഏറ്റവും അഫ്ളലായ മനുഷ്യനായി മാറും. നല്ല വ്യക്തിത്വമുള്ളൊരു മനുഷ്യനായി മാറും. അതുകൊണ്ട് നിങ്ങൾ ഇപ്പൊ ഖുർആൻ എടുത്ത് ഓതണമെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങളുടെ സാഹചര്യം എങ്ങനെയെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് സാധിക്കും ഖുർആൻ ഓതാൻ സാധിച്ചില്ല എങ്കിൽ നിങ്ങളൊന്ന് മറ്റൊരാളിലേക്ക് അയച്ചെങ്കിലും കൊടുക്കുക, മറ്റൊരാളിലേക്ക് സന്ദേശം എത്തിക്കുക. ആ സമയത്ത് അവൻ ഒരു ഹർഫോ അവൻ ഓതാൻ സമയമുണ്ടെങ്കിൽ അവൻ ഓതിയാൽ അതിനുള്ള പ്രതിഫലം ആർക്ക് വരും? നമുക്ക് വരും. അങ്ങനെയെങ്കിലും പ്രതിഫലം കരസ്ഥമാക്കുക.